യോഗ ജീവവായുവാക്കിയ ചെറായി സ്വദേശി ഉപേന്ദ്രൻ ആചാരിക്ക് 105-ാം വയസ്സിലും യോഗ തന്നെയാണ് ഊർജ്ജം. 37-ാം വയസ്സു മുതലാണ് അദ്ദേഹം യോഗ പരിശീലനം ആരംഭിച്ചത്. 6.5 പതിറ്റാണ്ട് പിന്നിട്ട തപസ്യ ഇപ്പോഴും തുടരുകയാണ്.
105-ന്റെ നിറവിലും ഉപേന്ദ്രനാചാരി ദിവസവും യോഗ ചെയ്യും. ഒരു ദിവസവും യോഗ മുടക്കാറില്ല. യോഗ ജീവിതചര്യയാണ് അദ്ദേഹത്തിന്. യോഗയാണ് തന്റെ ഊർജവും ശക്തിയുമെന്ന് ആചാരി പറയുന്നു.
1957 അന്ന് മുതൽ ഞാൻ യോഗ കൈകാര്യം ചെയ്യും ദിവസവും. ഒരു ദിവസം മുടങ്ങാതെ ഞാൻ യോഗയെ ഇന്നും അതേ പ്രകാരം തന്നെ വെളുപ്പിന് 5 മണിക്ക് എണീറ്റ് യോഗ കഴിഞ്ഞിട്ട് മറ്റെന്തിനും പോവുള്ളൂ. എനിക്ക് ശരീരത്തിന് യാതൊരു അസ്വസ്ഥതയുമില്ല. എത്ര സമയം ജോലി ചെയ്താലും ശരീരത്തിന് യാതൊരു ക്ഷീണവും സംഭവിക്കില്ല. അതാണ് അനുഭവം. എത്ര സമയം വേണമെങ്കിലും ജോലി ചെയ്യാം, അതിന് തടസ്സമൊന്നുമില്ല.
ദൂരസ്ഥലങ്ങളിൽ പോകുമ്പോൾ അവിടെയും സ്ഥലം കണ്ടെത്തി രാവിലെയും വൈകിട്ടും അദ്ദേഹം യോഗ ചെയ്യുമായിരുന്നു. ഈ പ്രായത്തിനിടയിൽ അദ്ദേഹം മരുന്ന് കഴിക്കുന്നതോ ആശുപത്രിയിൽ കിടന്നതോ ഭാര്യ തങ്കമ്മയ്ക്കോ മക്കൾക്കോ ഓർമ്മയില്ല.
ഇറച്ചിയും മീൻ അങ്ങനെയുള്ളതൊന്നും അച്ഛൻ കഴിക്കില്ല. ഭക്ഷണം കുറച്ച് മതി. അങ്ങനെയൊക്കെ കഴിക്കലൊക്കെ. ആരോടൊരു ഇതുമില്ല. എല്ലാവരോടും സന്തോഷവും കാര്യമായിട്ടൊക്കെ അച്ഛൻ്റെ പോക്ക്.
ഇപ്പം അച്ഛൻ്റെ ശിഷ്യന്മാരായിക്കോട്ടെ, അച്ഛനെ അറിയാവുന്നവരായിക്കോട്ടെ, അതിപ്പോൾ യോഗയിൽ മാത്രമല്ല, അച്ഛൻ്റെ പണി അല്ലെങ്കിൽ അച്ഛൻ്റെ സ്വഭാവം, അച്ഛൻ്റെ നിസ്വാർത്ഥ സേവനം, ഇതൊക്കെയാണ് കൂടുതൽ പറയാറുള്ളത്. അതേപോലെ വെജിറ്റേറിയനിസം, അച്ഛൻ ഇതുവരെ അങ്ങനെ മാംസ മത്സ്യാദികളൊന്നും കഴിക്കാറില്ല. പിന്നെ ചെരുപ്പിടാറില്ല. അതായത് നമ്മുടെ കാൽപാദത്തിൻ്റെ സ്പർശം പോലും ഭൂമിയിൽ തൊട്ട് മനസ്സിലാക്കുന്നതാണ് അച്ഛനും എപ്പോഴും പറയാറുള്ളത്.
ലളിതമായ ഒരു ജീവിതശൈലിയാണ് അദ്ദേഹം പുലർത്തിപ്പോരുന്നത്. അത് യോഗ ഒരു ജീവിതചര്യയായിട്ട് തന്നെയാണ് അദ്ദേഹം കൊണ്ടുപോകുന്നത്.
ഇതിനിടയിൽ നിരവധി ആളുകളെയും അദ്ദേഹം യോഗ പഠിപ്പിച്ചു. പലയിടങ്ങളിലും യോഗ ക്ലാസുകളും നടത്തി. ജന്മനാടായ ചെറായിൽ യോഗ പഠന കേന്ദ്രവും തുടങ്ങി. പ്രതിഫലം വാങ്ങാതെയാണ് അദ്ദേഹം യോഗ പഠിപ്പിക്കുന്നത്. ശിഷ്യർക്ക് ആശാനെക്കുറിച്ച് നല്ലതേ പറയാനുള്ളൂ.
ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളിലും, യോഗ മാത്രമല്ല, ഞങ്ങൾക്ക് വരുന്ന നല്ല കാര്യങ്ങളിലും ചീത്ത കാര്യങ്ങളിലൊക്കെ ആശാൻ ഞങ്ങൾക്ക് വേണ്ട മാർഗനിർദ്ദേശം തരുകയും ഞങ്ങളുടെ കാര്യങ്ങളിലെല്ലാം പങ്കെടുക്കും. യോഗ ചെയ്യുന്നത് ആശാനൊരു തപസ്യ പോലെയാണ്.
ഞങ്ങളൊന്നിച്ച് അകലങ്ങളിൽ ജോലിക്ക് പോവുകയാണെങ്കിൽ ഈ യോഗ ചെയ്യാനുള്ള സമയം കണ്ടെത്തും. രാവിലെ ആയാലും വൈകിട്ടായാലും. രാവിലെ എണീക്കുന്ന സമയത്ത് യോഗ ചെയ്യും. അതിനുശേഷം പണി കഴിഞ്ഞിട്ട് യോഗ ചെയ്തതിന് ശേഷം പുറത്തേക്ക് ഇറങ്ങുള്ളൂ.
പക്ഷേ ഇദ്ദേഹത്തിന്റെ മനസ്സിൽ എപ്പോഴും ഒരു ആഗ്രഹം ബാക്കിയുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ഒന്ന് നേരിൽ കാണണം. കൂടാതെ സ്കൂളുകളിലും മറ്റു പഠന കേന്ദ്രങ്ങളിലും യോഗ നിർബന്ധമാക്കുകയും ഇതിനായി പരിശീലകരെ നിയമിക്കുകയും വേണമെന്നാണ് അദ്ദേഹത്തിന്റെ പക്ഷം. News desk Doordarshan.